ഹലോ ഗൈസ്, എല്ലാവർക്കും അസ്ലം വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBS BSc nursing and paramedical കോഴ്സിലൂടെ സർക്കാർ നഴ്സിംഗ് കോളേജിൽ അഡ്മിഷൻ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയ വിദ്യാർത്ഥികൾ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ഡോക്യുമെൻറ്റ്സും കൂടെ കൊണ്ടുപോകണമെന്ന് വെബ്സൈറ്റിൽ പറയുന്നുണ്ട്. അതായത് സർക്കാർ നഴ്സിംഗ് കോളേജിൽ അലോട്ട്മെൻറ്റ് ലഭിച്ചവർ പ്രോസ്പെക്ടസിലെ ANNEXURE 16 പ്രകാരമുള്ള ബോണ്ട് 200 രൂപ സ്റ്റാമ്പ് പേപ്പറിൽ അഡ്മിഷനുമായി ചെല്ലണം. അതായത് ANNEXURE 6 LBSൻ്റെ പ്രോസ്പെക്ടസിൽ കിടപ്പുണ്ട്. അത് പ്രിൻ്റ് ചെയ്ത് 200 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ അഡ്മിഷൻ സമയത്ത് കൊണ്ടു ചെല്ലണമെന്നാണ് പറയുന്നത്. ഇതും പിന്നീട് വെബ്സൈറ്റിൽ പറഞ്ഞിരിക്കുന്ന ഡോക്യുമെൻസുകളും അഡ്മിഷൻ സമയത്ത് ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് നൽകിയിട്ടുണ്ടോ അതിൻ്റെ എല്ലാത്തിൻ്റെ ഒറിജിനൽ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകാനുള്ളതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ടൈപ്പ് റിസർവേഷൻ വഴിയാണ് സീറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ, അതായത് EWS അങ്ങനെ ഏതെങ്കിലും റിസർവേഷൻ ക്ലെയിം ചെയ്ത വിദ്യാർത്ഥികൾ അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാം ഒറിജിനൽ കോപ്പീസ് അഡ്മിഷൻ സമയത്ത് കൊണ്ടുപോകാനുള്ളതാണ്. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ്സ് വീഡിയോ അറിയാൻ അസ്ലം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.